Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. ചിത്തിര നക്ഷത്രത്തിൽ പിറന്നവരുടെ വിഷുഫലം. ആത്മധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതിനാൽ പുതിയ പ്രവർത്തനങ്ങളിൽ സസൂക്ഷ്മം പ്രവർത്തിക്കാൻ സാധിക്കും. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ദുർശീലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കും. കുടുംബാംഗങ്ങളോട് തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരങ്ങൾ വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് അനാവശ്യമായ ആധിയുണ്ടാകും. ഈശ്വര പ്രാർത്ഥനകൾ, ദുർഗാദേവി ക്ഷേത്ര ദർശനം തുടങ്ങിയവയിലൂടെ മോചനം നേടുക. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഉദ്യോഗം എന്നിവയ്ക്ക് വേണ്ടി ദേവാലയ ദർശനങ്ങളും ഈശ്വര പ്രാർത്ഥനകളും നടത്താനിടവരും. മുൻകോപത്താൽ ഒന്നും കൈവശം വന്നു ചേരില്ലെന്നോർക്കുക. ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. താങ്കളാൽ ഉപകാരം ചെയ്ത് കിട്ടിയവരും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും കാരണങ്ങളില്ലാതെ അകൽച്ചയിലേക്ക് പോകും. അവഗണിക്കപ്പെട്ട കാര്യങ്ങളിൽ പരിഗണിക്കപ്പെടാൻ തുടങ്ങുന്നതിൽ നിറഞ്ഞ ആശ്വാസം തോന്നും. പലതരത്തിലുള്ള പ്രലോഭനങ്ങളും വന്നുകൊണ്ടിരിക്കും. എന്നാൽ തീരുമാനങ്ങൾ വളരെ സൂക്ഷിച്ചും വിദഗ്ധരുടെ അഭിപ്രായം തേടിയും വേണം ചെയ്യാൻ. അല്ലാതെ പണം മുടക്കിയാൽ അത് കൈനഷ്ടത്തിൽ കലാശിക്കാം. പരമപ്രധാനമായ കാര്യങ്ങൾ മറന്നുപോകുന്നതിൽ വന്നുചേരേണ്ട അർഹമായ പലതും നഷ്ടപ്പെടാം. മറന്നു കിടക്കുന്ന വഴിപാടുകളും നേർച്ചകളും ചെയ്തു തീർക്കുക. സാമ്പത്തിക നില അതിലൂടെ ഭദ്രമാകും. ജീവിതം ശോഭിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.